സർക്കാറിന് പ്ലസ് ടു ബാച്ചിനേക്കാൾ താൽപര്യം ബാറുകളോടാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എൻ.ഷംസുദ്ദീൻ എംഎൽഎ. മലബാറിൽ അരലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. ഇത്രയും ഗൗരവമുള്ള വിഷയമുണ്ടായിട്ടും ബാർ അനുവദിക്കുന്നതിലാണ് സർക്കാരിന്റെ ശ്രദ്ധയെന്നും ഷംസുദ്ദീൻ പറഞ്ഞു. കണ്ണൂരിൽ മുസ്ലിം ലീഗ് നടത്തിയ കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്എസ്എൽസി പാസ്സായ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തേക്കാൾ സർക്കാരിന് താൽപര്യം ബാർ ഉടമകളുടെ താൽപര്യം സംരക്ഷിക്കുക എന്നതാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എൻ.ഷംസുദ്ദീൻ എംഎൽഎ ആരോപിച്ചു. മലബാറിൽ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് സാധ്യത ഇല്ലാതാക്കുന്ന തരത്തിലാണ് സർക്കാർ നീങ്ങുന്നത്. എല്ലാ കുട്ടികൾക്കും സ്കൂൾ പഠനം ഉറപ്പാക്കുക എന്ന മൗലിക അവകാശം പോലും നിഷേധിക്കുകയാണ് ഇവിടെ. മലബാറിലെ ജില്ലകളിൽ ആവശ്യത്തിന് പ്ലസ് വൺ ബാച്ചുകളില്ല. ഇടത് സർക്കാർ അധികാരമേറ്റ ശേഷം വിദ്യാർത്ഥികളുടെ അവകാശം ഉറപ്പുവരുത്താൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഷംസുദ്ദീൻ ആരോപിച്ചു.
കഴിഞ്ഞ 8 കൊല്ലമായി ഓരോ വർഷവും നമ്മുടെ റിസൾട്ട് കൂടി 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 വരികയാണ്. പക്ഷേ സീറ്റ് വർദ്ധിക്കുന്നില്ല. അവസാനമായി ഇവിടെ സീറ്റ് കൊടുത്തത് യുഡിഎഫ് കേരളം ഭരിക്കുമ്പോഴാണ്. 2014-ലും 15-ലും അബ്ദുൾ റബ്ബ് മന്ത്രിയാകുമ്പോ നമ്മൾ ബാച്ചുകൾ കൊടുത്തു. അതിനുശേഷം 16 മുതൽ ഇവിടെ ചിലർ പ്രസംഗിക്കുന്ന എല്ലാ കാര്യത്തിലും 16-ന് ശേഷം കേരളം ഉണ്ടായി എന്ന രൂപത്തിലാണ് പ്രസംഗിക്കുന്നത്. ചാനൽ ചർച്ചക്കൊക്കെ വരുന്ന സഖാക്കൾ അതാ പറയാ, 2016-ൽ പിണറായി മുഖ്യമന്ത്രി ആയ ശേഷം കേരളം ഉണ്ടായത് എന്ന കോലത്തിലാണ് ഇവരുടെ അവതരണം. എന്നാൽ ആ പുതിയ കാലത്ത് ഒരൊറ്റ പ്ലസ് ടു ബാച്ചുകൾ ഇവരനുവദിച്ചിട്ടില്ല. അതാണ് ഇന്നത്തെ പ്രതിസന്ധിയുടെ കാരണം.
പുതിയ ബാച്ചുകൾ അനുവദിക്കാനാകില്ല എന്നാണ് സർക്കാർ പറയുന്നത്. സാമ്പത്തിക ചെലവാണ് ഇതിന് കാരണമായി വ്യക്തമാക്കുന്നത്. എന്നാൽ പുതിയ ബാർ അനുവദിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. തെരഞ്ഞെടുപ്പിന് 25 കോടി വാങ്ങിയവർ എങ്ങനെ ബാറുകൾ അനുവദിക്കാതിരിക്കുമെന്നും ഷംസുദ്ദീൻ ചോദിച്ചു.
ബാച്ചില്ല, പക്ഷെ ആവശ്യത്തിന് ബാറുണ്ട്. ബാച്ച് ചോദിച്ചാൽ സർക്കാർ തരൂല, ബാറ് ചോദിച്ചാൽ തരും അല്ലേ? അതെങ്ങനെ ബാറ് കൊടുക്കാതിരിക്കുക? ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് ബാറ് മുതലാളിമാർ 25 കോടിയാ കൊടുത്തതെന്നാ പറഞ്ഞത്. 25 കോടി. വീഡിയോ ക്ലിപ്പ് നിങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പോ കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളില്ല, നാളുകളെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ ഇഷ്ടം പോലെ ബാറുകളുണ്ട്. ബാറ് കൊടുക്കാതിരിക്കാൻ പറ്റൂല. 25 കോടിയാണ് വാങ്ങി വെച്ചത്. പുതിയ ബാർ കോഴ ആരോപണം നമ്മളെ മുമ്പിലുണ്ട് അല്ലേ?
150 അധിക ബാച്ചെങ്കിലും മലബാറിന് അനുവദിക്കണമെന്ന് കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ സർക്കാർ ആ റിപ്പോർട്ട് പൂഴ്ത്തി. യുഡിഎഫ് ഭരണകാലത്താണ് മലബാറിന് അധിക പ്ലസ് ടു ബാച്ചുകൾ അനുവദിച്ചത്. കഴിഞ്ഞ 8 വർഷവും ബാച്ചുകൾ അനുവദിച്ചില്ല. മാർജിനൽ ഇൻക്രീസ് എന്ന് പറഞ്ഞ് ഒരു ക്ലാസ്സിൽ കുട്ടികളുടെ എണ്ണം കൂട്ടുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ പല ക്ലാസുകളിലും കുട്ടികളുടെ എണ്ണം 60 കഴിഞ്ഞു. ഇവരെ എങ്ങനെ പഠിപ്പിക്കുമെന്നുകൂടി സർക്കാർ വ്യക്തമാക്കണമെന്നും ഷംസുദ്ദീൻ ആവശ്യപ്പെട്ടു. മലബാറിലെ ജില്ലകളിൽ പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തിയ കണ്ണൂർ കളക്ടറേറ്റ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എൻ.ഷംസുദ്ദീൻ. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷത വഹിച്ചു. വൻ ജനപങ്കാളിത്തമാണ് മുസ്ലിം ലീഗിന്റെ ഈ പ്രക്ഷോഭത്തിൽ ഉണ്ടായത്.
മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള, ട്രഷറർ മഹമ്മൂദ് കടവത്തൂർ, ഭാരവാഹികളായ advocate K A Latheef, advocate S Muhammad, K P Thahir, Ibrahim Munderi, K V Muhammad Ali Haji, Ibrahim Kutty Thiruvattoor, T A Thangal, Ansari Thillankeri, Mahmood Allamkulam, Mustafa Chendayad, P K Zubair, C K Ahmed, mayor Muslim Madathal, STU ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.